ആ അപ്പം ഞാനിന്ന് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, ലൈവ് ഇടാത്തത്, ഞാൻ പറയുന്ന കാര്യങ്ങളുടെ ചില ബന്ധപ്പെട്ട ഒന്ന് രണ്ട് മറ്റേ യൂട്യൂബിലെ മറ്റു വീഡിയോകളുടെ റെഫറൻസ് ഇതിൽ വെക്കാനാണ്. ഏ അപ്പോൾ ഒരു ചെറിയ വിഷയം, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മറ്റേ പരമ്പര മറിച്ച പരമ്പര എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നാഥ പരമ്പരയിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടുള്ള തള്ളുകൾ നമ്മൾ കാണാറുണ്ട്. ഞാൻ പണ്ട് ഇതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവർക്ക് നാഥ പരമ്പരയായിട്ടൊരു ബന്ധമില്ല എന്നുള്ളത്. അപ്പം അതിന് ഉപോത്ബലകമായ ചില കാര്യങ്ങളും ചരിത്രം ഒന്ന് രണ്ട് വീഡിയോകളാണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതൊന്ന് നാഥപരമ്പരയും വജ്രയാനവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചുള്ളതാണ്. യഥാർത്ഥത്തിൽ വജ്രയാനികളായിരുന്നവർ നിന്നാണ് ഈ മച്ഛന്ദനാഥ്, അതായത് മത്സ്യേന്ദ്രനാഥ് എന്നുള്ള വാക്ക് സംസ്കൃതമാണ്, മച്ഛന്ദനാഥിൻ്റെ പരമ്പര തുടങ്ങുന്നത്. അപ്പം അതിനെക്കുറിച്ച് പി എച്ച് ഡി ഒരു ഡോക്ടറേറ്റ് എടുത്ത വ്യക്തിയുടെ യൂട്യൂബ് വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നു. ഇതിൽ ചരിത്രത്തിൽ നടന്ന നിങ്ങൾക്ക് ഇനിയും മനസ്സിലാവാത്ത ഒരു ചതി, കേരളത്തിലൊരു ഊള ആ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായി ഇപ്പം ഇനിയുള്ള കാലം ഇന്ത്യ ഞങ്ങൾ നാഥന്മാർ ഭരിക്കുന്നു പോസ്റ്റർ ഇട്ടുകൊണ്ട് ഞങ്ങൾ ഞാൻ ചിരിച്ചു മരിച്ചിട്ടുണ്ട് ഞാനും അന്നത്തെ ഫ്രണ്ട്സും. അപ്പോൾ മത്സ്യേന്ദ്രനാഥ് എന്ന് വിളിക്കപ്പെടുന്ന മച്ഛന്ദ്രനാഥിൻ്റെ ശരിക്കുള്ള റൂട്ട് എന്താണ്, എൺപത്തിനാല് സിദ്ധന്മാരെന്നറിയപ്പെടുന്നവർ ആരൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കണം. ഇനി രണ്ടാമത്, ഈ ഗോരഖ്നാഥ പരമ്പര ആദിത്യനാഥിൻ്റെ, യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. യഥാർത്ഥത്തിൽ ഗോരഖ്നാഥ പരമ്പരയിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരും അവർണ വിഭാഗത്തിൽപ്പെട്ടവരുമാണ് അതിൻ്റെ പരമാചാര്യന്മാരായിട്ട് വന്നിട്ടുള്ളത്. ചരിത്രം അങ്ങനെയാണ്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമര കാലഘട്ടം വരെ ഒരു ലക്ഷത്തോളം മുസ്ലിം നാഥ ദീക്ഷിതരുണ്ടായിരുന്നു. ഇപ്പം കബീർ ദാസ്, കബീറൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലക്ഷത്തോളം ഉണ്ടായിരുന്നവർ ഇപ്പോൾ പൂജ്യമായി മാറി. എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, എന്തുകൊണ്ട് മാറി എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യ സമര കാലഘട്ടം വരെ ഉണ്ടായിരുന്ന ഗോരഖ്നാഥ് പരമ്പരയിലെ പരമാചാര്യന്മാർ കടുത്ത ബ്രാഹ്മണ വിരോധികളായിരുന്നു. അതിൻ്റെ ചരിത്രരേഖകളുണ്ട്. ഇനി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ യോഗി ആദിത്യനാഥ് പറയുന്ന വീഡിയോ തന്നെ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. യോഗി ആദിത്യനാഥ് ഗോരഖ്നാഥ പരമ്പരയിലുള്ള ഒരു തത്വദീക്ഷകളെയും പിന്തുടരുന്നില്ല.
യോഗി ആദിത്യനാഥ് ഘർവാപസി നടത്തുന്ന വിഷയം പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി ഉപയോഗിക്കുന്നത് ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്ന, അതായത് ഗോരഖ്നാഥ പരമ്പര അതുവരെ ആരെയാണോ എതിർത്തുകൊണ്ടിരുന്നത് അവരുടെ പുസ്തകമായ സത്യാർത്ഥ പ്രകാശം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഘർവാപസി നടത്തുന്നതെന്ന് യോഗി ആദിത്യനാഥ് പറയുന്ന വീഡിയോ കൂടി ഇതിൻ്റെ കൂട്ടത്തിലിടുന്നു. അപ്പോൾ ഈ തെക്കിരുന്നിട്ട് നാഥപരമ്പരേനെ ശ്രീവിദ്യയെ കൂട്ടിച്ചേർത്ത് നിങ്ങളെ പറ്റിച്ചതാരാണോ, നിങ്ങൾക്ക് ദീക്ഷ എന്ന് നിങ്ങളുടെ നിങ്ങളെയല്ല ചെള്ളയടിച്ച് പൊട്ടിക്കേണ്ടത്, നിങ്ങൾക്ക് ദീക്ഷ നിങ്ങൾക്ക് നിങ്ങളെ മറ്റേ പരപര ഇതാക്കിയവനെയാണ് ആദ്യം ആക്കിയവളെയാണ്, അല്ലെങ്കിൽ കരണടിച്ച് പല്ല് താഴെ ഇടിക്കേണ്ടത് ഒന്നാമത്. രണ്ട്, യോഗി ആദിത്യനാഥ് എന്താണ് ഈ പറഞ്ഞ ഗോരഖ്നാഥ പരമ്പരയിലെ പരമാചാര്യനായിരുന്നെങ്കിൽ ഗോരഖ്നാഥ പരമ്പരയിലെ ചരിത്രം അവിടുത്തെ ദീക്ഷാരീതികൾ അവലംബിക്കേണ്ടതാണ്. ഘർവാപസി എന്നും പറഞ്ഞിട്ട് സത്യാർത്ഥ പ്രകാശം ഉപയോഗിക്കുകയല്ല വേണ്ടത്. അതാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, ഘർവാപസിക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ദയാനന്ദ സരസ്വതിയുടെ സത്യാർത്ഥ പ്രകാശമാണ്. അതായത് ഗോരഖ്നാഥ പരമ്പര അതുവരെ ആർക്കെതിരെയാണോ നിന്ന് അവർണ സമൂഹത്തിനും സൂഫി സമൂഹത്തിനും കബീർദാസിനെ പോലെ ഒരു ലക്ഷത്തോളം മഹൻ ഈ ദീക്ഷിതരായ സന്യാസിമാർ, മുസ്ലിം സന്യാസിമാരുണ്ടായിരുന്ന പരമ്പരയാണ് ഇന്ന് ഇങ്ങനെ യു പിയിലായിരിക്കുന്നത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന യു പിയുടെ വാർത്തയും പഴയ ഗോരഖ്നാഥ പരമ്പരയും കൂടി ഒന്ന് ചേർത്ത് ആലോചിക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾക്കറിയാത്ത വേറൊരു ആസ്പെക്റ്റ് കൂടി ഇതിൽ പറയാണ്. ഇതൊക്കെ തെളിവുകൾ ഞാൻ എൻ്റെ കൂട്ടത്തിലിടാം. അതായത് പലപ്പോഴും ഈ ചെങ്കിസ് ഖാൻ എന്താണ് യഥാർത്ഥ ദലൈലാമ വിഷയം എന്ന് നിങ്ങൾക്കറിയാം. ചൈന ഈ ദലൈലാമയ്ക്ക് ഇന്ത്യ അഭയം കൊടുത്തു എന്നുള്ളതുകൊണ്ടാണല്ലോ ഇന്ത്യയായിട്ടുള്ള ഏറ്റവും പ്രശ്നം ആദ്യം തുടങ്ങുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചരിത്രം എന്നറിയാം? ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സേങ്കി, തേങ്കി, തേങ്കി എന്ന് പറയുന്നൊരു ഗോത്രമുണ്ട്, അല്ലെങ്കിൽ സേങ്കി, ഇത് പല രീതിയിൽ വിളിക്കാം. മംഗോളിയൻ ഗോത്രം. ഈ മംഗോളിയൻ ഗോത്രത്തിലുള്ളവർ കുറേ കാലം കഴിഞ്ഞപ്പോൾ തിബറ്റിൽ വജ്രയാനം വന്ന സമയത്തെത്തിയപ്പോൾ വജ്രയാനത്താൽ ആകൃഷ്ടരാവുകയും തേങ്ക്രികളായി മാറുകയും ചെയ്തു. ഇതാണ് തേ ഇതിൻ്റെ ഇതാണ് തേങ്ക്രി ഭാഷയൊക്കെ ഉണ്ട്. കവളത്തിലും ചില ഹിമാചലിലൊക്കെ പ്രചാരത്തിലുള്ള ഭാഷയാണ്. അപ്പോൾ ഈ തേങ്ക്രിയാൽ സ്വാധീനിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ചെങ്കിസ് ഖാൻ. അല്ല, ചെങ്കിസ് ഖാൻ ഒരു മുസ്ലിം അല്ല. ഓക്കെ, ചെങ്കിസ് ഖാൻ ഇന്ത്യയെ ആക്രമിക്കാതിരുന്നത് ഇരുന്നത് ഇന്ത്യയിലാണ് ഗൗതമ സിദ്ധാർത്ഥൻ ജനിച്ചത് എന്നുള്ളതുകൊണ്ടാണ്.
ഈ ചെങ്കിസ് ഖാൻ്റെ നമുക്കൊക്കെ അറിയാം, ചെങ്കിസ് ഖാൻ പോയി നറുനാശമാക്കിയ സ്ഥലങ്ങളാണ് ഇന്ന് അറബിക് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അവരുടെ കൺകണ്ട ശത്രുവാണ്. അപ്പൊ ഖാൻ എന്ന് സർനെയിമുള്ളവർ തൈമൂർ, ഹൈദരാലി ഖാൻ, ടിപ്പു സുൽത്താൻ, ഇതൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് ചെന്ന് ഇടികിട്ടും. കേരളത്തിൽ നിന്നൊരു സുഡാപ്പിക്ക് ഇടി കിട്ടിയ കഥയുണ്ട്. ഈ വിദ്വാൻ ഇവിടുന്ന് പോയിട്ട്, മലയാളിയാണല്ലോ, ഇങ്ങോട്ട് പോയിട്ട് അവിടെ അറബ് ഗോത്രങ്ങളിൽ ഉള്ള ആൾക്കാർ ഏതോ ഒരു അറബിയുടെ അടുത്ത് ചെന്നിട്ട് ടിപ്പു സുൽത്താനെ അങ്ങോട്ട് പൊക്കി പറഞ്ഞു. ടിപ്പു സുൽത്താൻ ഫാനായിട്ട് ഈ ഇട്ടിയുടെ പെരുന്നാളായിരുന്നു. എന്നിട്ട് ആ അറബ് ഗോത്രം പറയണേ, എൻ്റെ പൂർവികരെ നറുനാശാക്കിയ ടിപ്പുവിൻ്റെ ആരാധകനാണോ നീ എന്ന് അയാൾ ചോദിച്ചു. അപ്പം നമ്മൾ വിചാരിക്കണ മാതിരി ഒന്നല്ല ഇതിൻ്റെ കാര്യങ്ങൾ. ടിപ്പു സുൽത്താനോട് കലിപ്പുള്ള ഒരുപാട് അറബ് ഗോത്രങ്ങളുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഖാൻ. അപ്പോൾ അന്ന് തേഗ്രി ഗോത്രത്തിലെ ആചാരങ്ങളെ വജ്രയാനായിട്ട് ചേർത്ത് പരിണമിച്ചു വന്നൊരു കാലഘട്ടത്തിലാണ് ചെങ്കിസ് ഖാൻ പോയിട്ട് ഇതൊക്കെ നറുനാശാക്കുന്നതും. പിന്നീട് ഖാൻമാര് മുഹം പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലത്ത് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പം നമ്മളിത് ഖാൻ ഖാൻ എന്ന സർനെയിമുള്ളവർ ഒരു കാലഘട്ടത്തിൽ വജ്രയാനികളായിരുന്നു. അതിനു മുമ്പത്തെ കാലത്ത് തേഗി തേങ്ക്രി ഗോത്രക്കാരായിരുന്നു, മംഗോളിയരായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ മംഗോളിയക്കാർ ചൈനയുടെ ചരിത്രത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരാണ്. അതായത് നമ്മൾ ഇവിടെ വന്നിട്ട് മറ്റേ കൊള്ളക്കാർ വന്ന് കൊള്ളയടിച്ചു സാധനങ്ങൾ, ആളുകളെ പിടിച്ചുകൊണ്ടുപോയി, സ്ത്രീകളെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇവർ ആക്രമിക്കും ചൈനയെ. അന്നത്തെ പല കഥകളിലുമുണ്ട്. അതുകൊണ്ട് ചൈനയ്ക്ക് ഭയങ്കര കലിപ്പ്, ദേഷ്യമുള്ളിൽ ഉള്ളതാണ്. മംഗോളിയൻ ആക്രമണത്തിനെതിരെയുള്ള ചൈനീസ് സിനിമകൾ ഒരുപാടുണ്ട് ഹിസ്റ്റോറിക്കൽ. അപ്പോൾ ടിബറ്റിലൊരു കാലഘട്ടത്തിൽ മംഗോളിയക്ക് സ്വാധീനം വന്ന കാലഘട്ടത്തിൽ യഥാർത്ഥ ടിബറ്റൻ ബുദ്ധിസത്തിൻ്റെ കൊണ്ട് നടന്നിരുന്നവർ കർമാപ സെക്റ്റുകാരായിരുന്നു. ദലൈല ലാമ സെക്റ്റുകാരല്ല, ഈ ദലൈലാമയുടെ സെക്റ്റല്ലായിരുന്നു, അവർ മംഗോളിയെന്ന് വന്നവരാണ്. അപ്പോൾ കർമാപ സെക്റ്റിലുള്ളവർ ഒരിക്കലും രാജാവാനോ ഭരിക്കാനോ ഭരണാധികാരിയാവാനോ നോക്കിയിട്ടില്ല. പക്ഷെ ദലൈലാമയുടെ സെക്റ്റിലുള്ളവർ മത നേതാവാവുന്നതിനോടൊപ്പം രാജ്യ രാജാവും കൂടി ആവാനുള്ള ശ്രമവും പാലസും കാര്യങ്ങളൊക്കെ വന്ന് ഇതിനെതിരെയുള്ള ഒരു റിയാക്ഷനാണ് ചൈന ജനകീയമായപ്പോൾ കണ്ടത്. അന്നത്തെ മംഗോളിയക്കാരോടുള്ള കലിപ്പും അവർ വന്ന് ഭരിക്കണതിൻ്റെ കലിപ്പുമാണ് അവർ തീർത്തത്. അപ്പോൾ അവരുടെ പക്ഷത്ത് നോക്കുമ്പോൾ മംഗോളിയയിൽ വന്ന് വന്ന് കാലങ്ങളോളം ഞങ്ങളെ റെയ്ഡ് ചെയ്ത് ആക്രമിച്ചവരും പിന്നീട് തിബറ്റിൽ വന്ന് അധികാരം ഉറപ്പിക്കുകയും ചെയ്ത വരുത്തന്മാരെ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഭാഗത്ത് നോക്കുമ്പോഴുള്ളതിൽ സത്യം. അപ്പോൾ നാഥപരമ്പരയെക്കുറിച്ചും ഗോരഖ്നാഥ പരമ്പരയിൽ ഇട പരമാചാര്യനായ ആള് ഘർവാപസി മതത്തിലേക്ക് കൊണ്ടുവരാൻ സത്യാർത്ഥ പ്രകാശം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ ആരായിരുന്നു ആദിമ മച്ഛന്ദനാഥ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ശരിക്കും വിവരമുള്ള ആളുകളോടോ ചരിത്രകാരന്മാരോടോ ഇങ്ങനത്തെയൊക്കെ അന്വേഷിച്ചതിന് ശേഷം കേരളത്തിലിരുന്ന് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാതെ ഞാൻ നാഥനാണെന്ന് പറഞ്ഞ് തള്ളുന്നത് ഏ എന്നിട്ടാവാം എന്ന് പറയും. ആയിക്കോട്ടെ.
हो। मैंने उससे कहा, वो मेरे पास आया कि मैं हिंदू दर्शन को जाना हूं, मैं हिंदू बनना चाहता हूं। मैंने कहा नहीं, आप ले जाइए, पहले गीता पढ़िए। पंद्रह दिन के बाद पुनः आया, उसने कहा मैं देख चुका हूं, मैं बनना चाहता हूं। मैंने कहा नहीं, आप जाइए, पहले एक दो ग्रंथ और सत्यार्थ प्रकाश भी पढ़िए आप, आर्य समाज का भी ग्रंथ मैंने दिया, गए। उसके बाद पुनः वो आए, मैंने कहा जाइए अपने परिवार वालों से बात करिए। उन्होंने कहा मेरी माँ तैयार है। मैंने कहा अपनी पत्नी से भी पूछिए।
थोड़ी सी बात कर लेते हैं नाथ संप्रदाय का वज्रयान से क्या संबंध है, जो कि बहुत ही महत्वपूर्ण विषय है। आप लोग भी ये बात जानना चाहते हैं क्योंकि आजकल हमारे यहाँ नाथ संप्रदाय को जिस तरह से प्रस्तुत किया जाता है वो सच नहीं है, उसमें बिल्कुल भी सच्चाई नहीं है। आओ बात करते हैं। मध्यकाल के दौरान भारत में रहने वाले जो वज्रयानी थे वो महासिद्ध के नाम से जाने गए, जिनकी संख्या चौरासी बताई गई है। आपने चौरासी महासिद्धों के बारे में जरूर सुना होगा। ये चौरासी महासिद्धों का जो सिलसिला है कहां से शुरू होता है वो भी आपको पता चल जाएगा यहां से। चौरासी महासिद्धों में एक जो नाम आता है वो मच्छंद या मच्छंदर नाथ का आता है, जिनको हिंदू ग्रंथों में मत्स्येंद्र नाथ लिखा हुआ है। हालांकि उनका मूल जो नाम था वो मच्छंदर नाथ था, यहाँ पे मैंने मच्छंदनाथ लिखा हुआ है, ये बात आपको ध्यान रखनी है। जिनका तिब्बती ग्रंथों में नाम मिलता है मिनपा। यहाँ पर मैं एक छोटी सी कहानी सुनाना चाहता हूं आपको। तिब्बती मुझे पढ़ना नहीं आता है, लेकिन भारत के इतिहास को जानने के लिए मैं थोड़ी थोड़ी तिब्बती सीखने का प्रयास कर रहा हूं। मेरे साथ और भी लोग हैं जो इस काम में लगे हुए हैं। तो जब मैंने चौरासी महासिद्धों के बारे में पढ़ा तब वहां पे मिनपा मुझे नाम मिला, इनके बारे में भी पढ़ा, तब पता चला कि ये तो मच्छंदर नाथ हैं। अब जो मिनपा नाम है वो तिब्बती भाषा में है, और जो मच्छंदर नाथ जो नाम मिलता है वो उनका मूल नाम है, पाली प्राकृत का नाम है। और मत्स्येंद्र नाथ जो नाम मिलता है ये संस्कृत का नाम है। यहाँ फर्क है भाषाओं का, इसको आपको समझना है ध्यान से। और मच्छंदनाथ जो थे वो माचा मुनि के नाम से प्रसिद्ध थे। माचा मुनि, अब मुनि किसको कहा जाता है? मुनि जो शब्द है वो समण परंपरा का है, जैनों को कहा जाता है और बुद्ध के अनुयायियों को कहा जाता है। बुद्ध का एक नाम शाक्य मुनि भी है।
मुनि यानी कि वो साधु जो बहुत कम बोलते हैं उनको कहा जाता है। तो मच्छंदरनाथ को माचा मुनि भी कहा जाता था और इन्हें ही बोधिसत्व अवलोकितेश्वर अर्थात शिव का अवतार माना जाता है। अब आपको कहानी समझ में आई। यहां पर जो मैंने नाम लिखा हुआ है बोधिसत्व अवलोकितेश्वर, इसको हटा देते हैं, केवल शिव का अवतार लिख देते हैं। यहां से लोगों के अंदर कंफ्यूजन चालू हो जाता है। और मच्छंदरनाथ को नाथ संप्रदाय का संस्थापक भी माना जाता है, लेकिन नाथ परंपरा के अनुसार ऐसा माना जाता है कि नाथ परंपरा की जो शुरुआत है वो मच्छंदरनाथ से पहले ही हो गई थी। लेकिन इतिहासकार ऐसा नहीं मानते। इतिहासकार मानते हैं कि इसकी शुरुआत मच्छंदरनाथ से हुई थी और कुछ लोग ऐसा मानते हैं कि इसकी शुरुआत गुरु गोरखनाथ से हुई थी। इसको भी आपको ध्यान रखना है। मच्छंदरनाथ हठयोग और तांत्रिक क्रियाओं के लिए जाने जाते थे। मच्छंदरनाथ के चेला गोरखनाथ थे, जिन्हें नाथ संप्रदाय को आगे बढ़ाने वाला सबसे प्रसिद्ध गुरु माना जाता है। मच्छंदरनाथ हों चाहे गुरु गोरखनाथ हों, अभी मैं गुरु गोरखनाथ की भी बात करूंगा, मूल रूप से इनका संबंध बौद्ध धर्म से ही था। अब ये हिंदू कैसे बन गए, आगे इसकी बात करूंगा मैं। मुगल काल में गोरखनाथ के शिष्य स्वयं को शैव संप्रदाय से जोड़ने लगे थे, ये बात आपको समझनी है। और इस तरह से गोरखनाथ के शिष्य आज के हिंदू धर्म में शामिल हुए। वैसे हिंदू नाम का कोई धर्म नहीं है, लेकिन आमतौर पे यही शब्द प्रयोग किया जाता है। आज के समय में गोरखनाथ की परंपरा को मानने वाले शिष्य स्वयं को कट्टर हिंदू कहलाना पसंद करते हैं, जिसमें एक नाम आता है उत्तर प्रदेश के मुख्यमंत्री योगी आदित्यनाथ का। योगी आदित्यनाथ इस बात को बहुत अच्छे से जानते हैं कि हमारी जो परंपरा है, यानी कि योगी आदित्यनाथ की जो परंपरा है वो गैर ब्राह्मण परंपरा है और इनके जितने भी गुरु रहे हैं सब ने ब्राह्मणों को गालियां दी हैं। पूरा इतिहास भरा पड़ा है इनका, पढ़ लो। हम लोग पढ़ते ही तो नहीं है, यही तो समस्या है हमारी। वो सब जानते हैं ये बात। इनकी परंपरा में यानी नाथ संप्रदाय में कोई भी ब्राह्मण गुरु नहीं है, इस बात को आप पता कर लेना। गैर ब्राह्मण परंपरा इसको कहा जाता है। और मच्छंद्रनाथ को कुछ लोगों ने ब्राह्मण कहना शुरू किया है आजकल, ये बिल्कुल गलत है। ये पूरी शुरुआत से लेकर अब तक की पूरी परंपरा में सब के सब गैर ब्राह्मण ही गुरु हुए हैं। हालांकि इसके बारे में जब मैं नाथ संप्रदाय के बारे में वीडियो बनाऊंगा तब आपको विस्तार से इसकी जानकारी दूंगा। अभी तो एक बेसिक परिचय मैं आपको बता रहा हूं कि शुरुआत कैसे हो रही है, वो जानकारी मैं दे रहा हूं। और इनके बारे में लोग तरह तरह की बातें करते हैं, आपको वो बातें नहीं सुननी है। अब मैं आपको दिखाता हूं गोरखनाथ की असली मूर्ति, कि आज हमें गोरखनाथ की जो मूर्ति दिखाई जाती है वो बिल्कुल फर्जी है, उसका कोई संबंध ही नहीं है गोरखनाथ से।
यही मूर्ति दिखाई जाती है, ये बिल्कुल बनावटी है। कहते हैं कि गोरखनाथ का ये व्यापारीकरण है और कुछ भी नहीं है। अब उनकी है असली वाली ये जो आपको दिखाई दे रही है, ये बुद्ध की तरह बैठे हुए हैं। ये देखो, उनके बाल भी देखो यहाँ पे ध्यान से दिखाई दे रहे हैं। अब कुछ लोग यहाँ पे इनको जैन मुनि ना समझ लेना, क्योंकि हमारे यहाँ पे कुछ लोग क्या है कि आजकल व्हाट्सएप यूनिवर्सिटी से ज्यादा ज्ञान प्राप्त करते हैं, तो उनके अंदर वो अधूरा ज्ञान आ जाता है। ये गुरु गोरखनाथ ही हैं और यही उनकी जो वास्तविक मूर्ति है, आपको ये ध्यान रखना है। और इस मूर्ति में जमीन आसमान का फर्क है, आप देख सकते हो। इसीलिए मैं कहता हूं कि आप जिनके बारे में जो पढ़ रहे हो इतिहास, आपको उनके असली नाम तक पता नहीं है। आप इतिहास की बात करते हो यार, जब आपको उनके असली नाम तक पता नहीं है फिर आप क्या बात करोगे इतिहास पे।